ജിന്റോന്റെ കേസ് പറഞ്ഞല്ലേ, മണ്ടത്തരങ്ങളാണെങ്കിൽ ആൾക്കാരുടെ മനസ്സിലായിട്ട്
ഞാൻ ആ വീടിനകത്തുണ്ടായിരുന്ന ചിലപ്പോൾ ജിന്റോയായിട്ട് അടിയായിരുന്നേനെ. പക്ഷെ പുറത്തുനിന്ന് അവനെ കാണാൻ നല്ല രസം. അവൻ ചിലപ്പോ അടിക്കും.
ആൾക്കാർ ഏറ്റെടുത്തു തോന്നുന്നുണ്ടല്ലോ.
എനിക്ക് തോന്നുന്നു ആൾക്കാർ ഏറ്റെടുത്തില്ലേ, അവൻ എന്ത് ചെയ്താലും കുഴപ്പമുണ്ടാവില്ല ഇനി. പിന്നെ ജാന്റെ ജിന്നായതുകൊണ്ട് നമ്മളാ വഴി.
ഓ
പുള്ളി ഒരുപാട് കൺട്രോൾഡ് ആണെന്ന് തോന്നുന്നു അല്ലേ ബിഗ് ബോസ്?
ഇപ്പോ അല്ല, അവൻ ബുദ്ധിപരം, അവൻ മണ്ടനല്ല, മണ്ടനല്ല ജിന്റോ. പിന്നെ jinto കളിക്കുന്നുണ്ട്, ഇഷ്ടപ്പെട്ടു എനിക്ക് ജിന്റോ. ഇപ്പൊ ജാസ്മിൻ എന്തൊക്കെയോ ചെയ്തത് അടിക്ക, ലൈക്ക് ആ അടി ജിന്റോ അടിച്ചിരുന്നെങ്കിൽ കളി മാറിയേനെ.
ആ മറ്റേ ജയിലിൽ നിന്ന് വന്ന്
അതാണ് ഈ പെണ്ണാൺ വ്യത്യാസം.
പക്ഷെ അതിനെ കുറിച്ചിട്ട് ആരും അവിടെ നന്ദന അങ്ങനെ ഒന്ന് രണ്ട് പേര്
പെണ്ണാണിനെ അടിക്കുമ്പോ അങ്ങനെ, ആണ് പെണ്ണിനെ അടിക്കുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ ഈ നാട്ടില്. അല്ല, അങ്ങനെയാണ്, കണ്ടില്ലേ നിങ്ങള്?
അത്
ആ.
സമൂഹം അങ്ങനെയാണെന്ന്. ഇക്വാളിറ്റി, ഇക്വാളിറ്റി മറന്നുപോയില്ലേ?
തിരിച്ചാണെങ്കിൽ അല്ലേ, തിരിച്ചാണെങ്കിൽ ഇവിടെ കത്തിയനെ.
അതാണ് എംപവർമെന്റിന്റെ പ്രശ്നം, മനസ്സിലായില്ലേ? ഇക്വാളിറ്റി എന്താണെന്നും ഫെമിനിസം എന്താണെന്നും മനസ്സിലാക്കാത്തതിന്റെ പ്രശ്നം അത്.
ഇന്നത് ലാലേട്ടൻ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടേണ്ടതല്ലേ ശരിക്കും?
ആബ്സല്യൂട്ട്ലി. അതേ ഫോഴ്സിൽ ആണ് പെണ്ണിനെ അടിച്ചാൽ കളി മാറിയില്ലേ? നമുക്ക് നോക്കാം.
ഫിസിക്കൽ ചലഞ്ച് എന്ന് പറയുന്നത് ഇപ്പൊ ഒന്ന് ഒന്ന് അത് ചുമ്മാ ഒന്ന് തൊട്ടാ എന്നെ വേദനിച്ചെന്ന് പറഞ്ഞാ.
ഫിസിക്കൽ ചാലഞ്ച്, ഫിസിക്കലായിട്ട് കളിക്കേണ്ട ചാലഞ്ച്, അതൊക്കെ ഈ സംസാരശേഷി ഉള്ളതുകൊണ്ട് ഗബ്രി എടുത്ത് കളി മാറ്റുന്നത്.
ആ.
അത് ഗബ്രി, ഞാൻ പറയാം, ഗബ്രി ഭയങ്കര സ്മാർട്ട് പ്ലെയർ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കളി ഇഷ്ടമാണ്. ലെഫ്റ്റ് ട്രാക്ക് ഇല്ലായിരുന്നെങ്കിൽ അവൻ ഫൈനൽ എത്തേണ്ട ചെക്കനാ, ഇങ്ങനെ ചിലപ്പോൾ എത്തുകയും ചെയ്യും. Because ഭയങ്കര സ്മാർട്ടാണ്. അവനോട് സംസാരിച്ച് തോപ്പിക്കാൻ 99 ആൾക്കാർക്ക് പറ്റില്ല. അവിടെയാണ് അവൻ അറിയാതെ, അതാണ് അവൻ്റെ സ്ട്രോങ് പോയിന്റ്.
പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ ജാസ്മിനും ഗബ്രി, ഇത് ശരിക്കും ഒരാൾ ഔട്ടായി കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് ഗുണാവില്ലേ ശരിക്കും അല്ലേ?
100%, 100%.
ഇപ്പൊ ഒരുമിച്ച് കളിക്കുന്ന കൊണ്ട്
പക്ഷെ അവരുടെ ഒരുമിച്ച് കളി അല്ലാന്ന് എല്ലാവർക്കും അറിയാം. ഒരുമിച്ച് കളിക്കുന്നെങ്കിലും അത് അവർക്ക് നല്ല അഡ്വാൻറ്റേജ് അല്ലാന്ന് നമുക്കറിയാലോ.
ഉം.
പിന്നെ അത് എന്നിട്ടും നല്ല റേറ്റിംഗ് വോട്ട്. ഗബ്രി ഇതുവരെ ഡേഞ്ചർ സോണിൽ വന്നിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല.
അത് അവൻ്റെ ഭാഗ്യവും കൂടെ നോക്കണേ, എപ്പോ വേണേലും അവൻ രക്ഷപ്പെട്ടു പോകും.
രക്ഷപ്പെടാൻ.
എനിക്ക് അത് ഏഷ്യാനെറ്റിന്റെ വല്ല പ്ലാനോ, I mean ഇങ്ങനത്തെ ഒരു
ഇത്തവണ ഏഷ്യനെറ്റ് കുറെ പ്ലാൻ ചെയ്തെന്ന് തോന്നുന്നുണ്ട്.
റേറ്റിംഗ് കൂടുതലുള്ളവരെ പിടിച്ചെങ്ങനെയെങ്കിലും പിടിച്ചു നിർത്തുക.
അതെനിക്കറിയില്ല, അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ കണ്ടിട്ട് തോന്നുന്നു.